ഗുഡ് മോർണിംഗ് അച്ഛാ.
ആ, ഇന്ന് നേരത്തെ ആണല്ലോ.
ഓ, അച്ഛന്റെ മോന്റെ ചവിട്ടോണ്ട് എണീച്ചതാണ് എന്റെ അച്ഛാ. എന്റെ മുഖത്തിട്ട് തന്നെ ചവിട്ട് കിട്ടിയേ. ആ, രാവിലെ എണീച്ചോ? ഓ അമ്മേ, എണീച്ച്. മോട്ട എവിടെ? അവൻ എണീച്ചില്ല? ഞാൻ വരുമ്പോ എണീച്ചിട്ടില്ല. ഇപ്പൊ എണീച്ചോന്ന് എനിക്കറിയില്ല. അമ്മേ, ആ എണീച്ചല്ലോ. അപ്പൊ പറഞ്ഞിട്ടുള്ളൂ നിന്നെ പറ്റി. നീ എന്തിനാ ചേച്ചി ഇത്ര നേരത്തെ എണീച്ചേ? പിന്നെ നേരത്തെ എണീക്കാതെ നിന്റെ ചവിട്ടും കൊണ്ട് ഞാൻ അവിടെ കിടക്കണേന്നോ? എന്ത് ചവിട്ടാടാ മോട്ടു? ഞാനോ? ഞാനിപ്പോ ചവിട്ടി? ആടാ, നിനക്ക് ഓർമ്മ ഉണ്ടാവില്ലല്ലോ. ഓ, എന്തൊരു ചവിട്ടാണ്. ഞാൻ നിലത്ത് വീഴാഞ്ഞത് ഭാഗ്യം. ഞാൻ ചവിട്ടിയിട്ടൊന്നുമില്ല, നീ വെറുതെ പറയാ. ഞാൻ വെറുതെ പറയുന്നില്ല, നീ ചവിട്ടിട്ട് തന്നെയാ പറയുന്നേ. ഞാൻ ചവിട്ടിയിട്ടില്ല. ഡാ, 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 നീ തല്ലുണ്ടാക്കാൻ നിൽക്കല്ലേ രാവിലെ തന്നെ. നോക്കമ്മേ, ചേച്ചി വെറുതെ കള്ളത്തരം പറയുന്നു. ഞാൻ കള്ളത്തരമൊന്നുമല്ല പറയുന്നേ, സത്യം പറഞ്ഞേ. നിർത്താനല്ലേ പറഞ്ഞേ രണ്ടെണ്ണത്തിനോട്? വെറുതെ തല്ലുണ്ടാക്കുക, ഒരു കാര്യമില്ലാണ്ട്. അമ്മ പറഞ്ഞോണ്ട് ഞാൻ നിർത്തുന്നു. ഓ, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്തേനെ? ഞാൻ എന്താ ചെയ്യുന്നത് നിനക്ക് കാണിച്ചു തരണോ?
ഡാ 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 ഡാ, നിർത്ത്.
ഞാനല്ല അച്ഛാ, ഈ ചേച്ചിയാ. ആടാ, ഇനി എന്നെ പറ.
രണ്ടാളോട് നിർത്താനല്ലേ പറഞ്ഞേ? എന്തായാലും രണ്ടാളും നേരത്തെ എണീച്ചതല്ലേ, പോയി രണ്ടക്ഷരം പഠിക്കാൻ നോക്ക്, ചെല്ലേ.
പഠിക്കാനോ? ആ അതെ, പഠിക്കാൻ. എന്തേ പറ്റൂലേ? പഠിക്കാം.
മീരെ, നിന്നോടും കൂടിയാ പറഞ്ഞേ, ചെല്ലേ.
ആ അച്ഛാ, ഞാൻ പഠിക്കാം. രാവിലെ തന്നെ എണീറ്റ് വന്നിട്ട് രണ്ടെണ്ണം കൂടി തല്ലുണ്ടാക്കാം, വേറെ ഒരു പണിയില്ല.
എങ്ങനെയാ അവരെ അടി ഉണ്ടാക്കാണ്ടിരിക്ക? അമ്മേന്റെ സ്വഭാവമല്ലേ കിട്ടിക്കുന്നേ.
നിന്റെ സ്വഭാവം ഒന്നല്ല അവർക്ക് കിട്ടി, നിങ്ങളുടെ സ്വഭാവം തന്നെയാ.
അതെ അതെ.
ഓ, ഇതൊക്കെയാണ് കണ്ടുപിടിച്ചേ. അയാൾ എന്റെ കൈ കിട്ടിയാണല്ലോ ഇടിച്ച് ഞാൻ കൊല്ലും. എന്താടാ മോട്ടു കിടന്ന് പേര് കുറിക്കണേ? എനിക്ക് പഠിക്കണം. എടി ചേച്ചി, എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. ആ, വല്ലതും മനസ്സിലാവണമെങ്കിലേ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കണം. അല്ലാതെ കിടന്നുറങ്ങിയാ ഒന്നും മനസ്സിലാവൂല. ഞാൻ കിടന്നുറങ്ങലൊന്നുമില്ല. പിന്നെന്താ നിനക്കിതൊന്നും മനസ്സിലാവാത്തെ? എനിക്കറിയില്ല. അത് ശരി, രണ്ടാളോട് പഠിക്കാൻ പറഞ്ഞിട്ടിരുന്ന് കഥ അറിയാ? ഞങ്ങൾ പഠിക്കുന്നതാണ് എന്റെ അമ്മേ, വെറുതെ ഒന്ന് സംസാരിച്ചതാ. മതി പഠിച്ചത്, വാ ചായ കുടിക്കാം. അല്ലമ്മ, ചേട്ടൻ എണീച്ചോ? ഇല്ല, അവൻ എണീച്ചിട്ടില്ല. നീ എന്തിനാ ചോദിച്ചത്? ഏ, വെറുതെ അമ്മ ചായ കുടിക്കാൻ വിളിക്കുന്ന കേട്ടപ്പോ ചോദിച്ചതാ. അയ്യോ, എന്താണ് മോട്ടു? ഒന്നുമില്ല. ഒന്നുമില്ലേ? വെറുതെ കിടന്ന് അയ്യോ എന്ന് വിളിക്കാ. ഒന്നുമില്ല അമ്മേ, ഞാൻ വെറുതെ ഈ ബുക്ക് വായിച്ചപ്പോ. രണ്ടാളും വേഗം താഴേക്ക് വരാൻ നോക്ക്, ചായ കുടിക്കാം. ചൂടാറി പോവേ, വേഗം വാ. ആ അമ്മ പൊയ്ക്കോ, ഞങ്ങൾ വരാം. വാടാ മോട്ടു, ചായ കുടിക്കാൻ പോവാ. ചേച്ചി, ചേച്ചി, ഒരു മിനിറ്റ്. എന്തേ? എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? ഒരു കാര്യം. എന്തെങ്കിലും തരികിട ഒപ്പിച്ച് വെച്ചോ മോനെ? നീ ഇങ്ങനെ പറയുമ്പോ എനിക്ക് പേടിയാ.
വേറൊരു കാര്യാ. എന്താ പറ? ശരിക്കും? ആ ശരിക്കും. എത്ര മണിക്കാ ചേട്ടന് പോണ്ടേ? അതൊന്നും എന്നോട് പറഞ്ഞില്ല. ഇന്ന് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അമ്മയ്ക്കും അച്ഛനും ഒന്നും ഇതറിയില്ല? ഇല്ല, ചേട്ടൻ സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞു ഇന്നലെ. സർപ്രൈസ് കൊടുക്കണമെങ്കിൽ ആദ്യം എണീക്കണ്ടേ? വാ, നമുക്ക് പോയി വിളിക്കാം. വാ. വിളിക്കണം മോട്ടു. ചേട്ടാ, ചേട്ടാ, തുറക്കുന്നില്ലല്ലോ ചേച്ചി. ഇനി എന്ത് ചെയ്യും? ചേട്ടനെന്താ വിളി കേൾക്കാത്തെ? നല്ല ഉറക്കായിരിക്കും. നമുക്ക് ഫോണിൽ വിളിച്ചു നോക്കിയാലോ? ആ, അത് നല്ല ഐഡിയ. എന്നാ നീ വിളിക്ക്. ആ, നിക്ക് ഒരു മിനിറ്റ്. എന്ത് പറ്റി ചേച്ചി, എടുക്കുന്നില്ലേ? അടിക്കുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. ആ, ഇതിനകത്തുനിന്ന് ഫോൺ അടിക്കുന്നുണ്ട്. ചേട്ടൻ എടുക്കുന്നില്ല. എന്താണ് ചെയ്യാ? ഇനി എന്ത് ചെയ്യും? എനിക്കറിയില്ല. നമുക്ക് എന്തായാലും പോയി ചായ കുടിക്കാം. വാ, എനിക്ക് വിശക്കുന്നു. വാ. കറി എന്തേലും വേണോ? വേണ്ടമ്മേ, ഇത് മതി. ആ ചേട്ടാ പോവാനായോ?
പോവാൻ സമയായി.
ആ, അച്ഛൻ പുതിയ ഷർട്ടിലാണല്ലോ.
എന്തേ രസമില്ലേ?
നല്ല രസമുണ്ട്.
സജിൻ എണീച്ചില്ല മാളു?
ഇല്ല ചേട്ടാ.
പോയി വിളിച്ചേക്ക്, ഇല്ലെങ്കിൽ രാത്രി വരെ കിടന്നുറങ്ങും.
ഞങ്ങൾ പോയി വിളിച്ചേച്ചാ, പക്ഷെ വിളിയൊന്നും കേട്ടില്ല. ആ, ഓൻ നല്ല ഉറക്കാവും. ഇതാരാ ഈ നേരത്ത് വരാൻ? ആ, അത് പേപ്പറാവും. പോയി നോക്കട്ടെ.
ഹലോ,
അല്ലടാ സച്ചിനെ, നീ എവിടുന്ന് വരാ?
ഞാൻ അമ്പലത്തിന്ന്.
ചേട്ടാ രാവിലെ എണീച്ച് അമ്പലത്തിൽ പോയോ?
ആ പോയി.
ഞാൻ വല്ല സ്വപ്നം കാണുകയാണോ?
അതെന്താടാ നീ അങ്ങനെ ചോദിച്ചേ? എനിക്കെന്താ അമ്പലത്തിൽ പോയിക്കൂടാ?
അല്ലടാ മോനെ, നീ പൊതുവെ അമ്പലത്തിലൊന്നും പോവാറില്ലല്ലോ. ഇതിപ്പോ എന്താ പറ്റി?
ആ കാര്യം ഞാൻ പറയാം. ഇന്ന് ഞാൻ ജോലിക്ക് പോകുന്ന ഫസ്റ്റ് ഡേ അല്ലേ, അപ്പൊ അതുകൊണ്ട് അമ്പലത്തിൽ പോയതാ.
ജോലിയോ?
ആ അത് തന്നെ, നീ എവിടെ ജോലിക്ക് പോന്ന്?
ആ അതൊരു സർപ്രൈസാ. ഞാൻ ഇന്നലെ ഇന്റർവ്യൂവിന് പോയില്ലേ, ആ ഇന്റർവ്യൂ എനിക്ക് കിട്ടി. അപ്പൊ പിന്നെ ഇന്ന് മുതൽ ജോയിൻ ചെയ്യാൻ അവര് പറഞ്ഞു. അപ്പൊ ഇന്ന് എനിക്ക് പോണോ.
എന്നിട്ട് നീ എന്താ ഞങ്ങളോട് പറയാഞ്ഞേ?
ഞാൻ പറഞ്ഞില്ല അമ്മേ, ഇതൊരു സർപ്രൈസാ.
എന്തായാലും നന്നായി.
എന്തായാലും ഫസ്റ്റ് ഡേ അല്ലേ, ലേറ്റ് ആവാൻ നിക്കണ്ട, പോയി മാറ്റി വാ.
ആ അയ്യോ അത് ശരിയാ, ഞാൻ ലേറ്റ് ആവുന്നില്ല. അമ്മയ്ക്ക് ഫുഡ് എടുത്തേക്കേ.
നീ പോയി മാറ്റി വാ.
എന്നാ ഞാനും പോവാട്ടോ.
ശരി ചേട്ടാ. മീര, നീ വേഗം കഴിച്ചിട്ട് ആ പാത്രം അവിടെ കൊണ്ടുപോയി കഴുകിയേക്ക്. ആ, ഞാൻ കഴുകിച്ചോളാം. നീ എന്താണ് മോട്ടു ഇങ്ങനെ അന്തം വിട്ടിരിക്കുന്നേ? ഏ, ഒന്നുമില്ല ചേച്ചി. ആ അമ്പലത്തിൽ പോയി വന്നത് നമ്മളെ ചേട്ടൻ തന്നെയാണോ? ആ, എന്താടാ നീ അങ്ങനെ ചോദിച്ചേ? അല്ല, ഉറക്കത്തിൽ ആന കുത്തിയ പോലെ എണീക്കാത്ത ചേട്ടൻ രാവിലെ എണീറ്റ് അമ്പലത്തിലൊക്കെ പോയി, അതും കുളിച്ചിട്ട്. സത്യം പറഞ്ഞാ വിശ്വസിക്കാൻ കുറച്ച് പാടാ, പക്ഷെ എന്ത് ചെയ്യാനാ, വിശ്വസിച്ചാലേ പറ്റൂ. നീ ഇപ്പൊ അത് കഴിക്കാൻ നോക്ക്. ഈ തിരക്കിലൊന്നുമല്ല പറഞ്ഞു. ആണോ? എന്ത് പറ്റി? അയ്യോ, അയ്യോ, എന്നിട്ടിപ്പ എങ്ങനെയുണ്ട്? ആ, ഞങ്ങളിവിടെ ഞാനും മീര മോട്ടും മാത്രമേ ഉള്ളൂ. നോക്കട്ടെ, പറ്റാണേ വരാം. ആ, വരാനേ. ആ, വരാം. ശരി. അമ്മ ആരോടാ അമ്മ വരാന്നൊക്കെ പറഞ്ഞേ? ആ, അത് ലക്ഷ്മി ആന്റിയാ. ലക്ഷ്മി ആന്റിനോട് എന്തിനാ അമ്മ വരാന്ന് പറഞ്ഞേ? നമ്മൾ അങ്ങോട്ട് പോകണ്ടോ? പോകുന്നുണ്ട്. എന്തിനാ അങ്ങോട്ട് പോകുന്നേ? മിട്ടുമോളെ കാലൊടിഞ്ഞ് കിടക്കുക. ഏ, അതെന്ത്? ആ, അവളൊന്ന് വീണതാ. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് കാണാൻ പോവാന്ന്. നിങ്ങൾ വരുന്നുണ്ടോ? ആ, വരാം. എന്നാ പോയി റെഡിയാവ്. ശരി. അല്ല അമ്മ, ചേട്ടൻ പോയോ? പോയല്ലോ. ചേട്ടൻ എങ്ങനെയാ പോയത്? അവൻ വണ്ടിയില്. ഏത് വണ്ടി? കാറോ ബൈക്കോ? അതെനിക്കറിയില്ല. അപ്പൊ ചേട്ടൻ കാർ എടുത്തിട്ടാ പോയേ. ബൈക്ക് പുറത്തുണ്ടല്ലോ. ഒന്ന് പോയി മാറ്റിക്ക രണ്ടാളും. ശരി അമ്മേ. അമ്മ പോയി ബെല്ലടിക്ക്. ആ, അടിക്കാം. തുറക്കുന്നില്ലല്ലോ. തുറന്നോളൂ. ആ, ഇതാരൊക്കെയാ? വാ, അകത്തേക്ക് വാ. അല്ല ലക്ഷ്മി, മിട്ടുമോക്ക് എന്ത് പറ്റി? അവള് കിടക്കാ. വാ, അകത്തേക്ക് വാ. ആ, വരാം. വാ, ഇരിക്ക്. ആ ആന്റി, ഇരിക്കാം. നീ കുടിക്കെടുക്കട്ടെ? അയ്യോ ലക്ഷ്മി, അതൊന്നും വേണ്ട. അല്ല, എന്റെ മിട്ടുമോളെവിടെ? അവള് റൂമിലുണ്ട്. അവളെവിടെ? അവളെ ഒന്ന് കാണട്ടെ. അവള് റൂമിലുണ്ട്. വാ, ഞാൻ കാണിച്ചു തരാം.